Hello, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യുന്നത് പെരുന്നാളിന് ഇടാൻ പറ്റിയിട്ടുള്ള നമ്മുടെ ശർക്കര മൈലാഞ്ചി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ള വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പം മൈലാഞ്ചി ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ പഞ്ചസാര, ചായപ്പൊടി, ശർക്കര, കറുവാമ്പൂവ്, ഇത്രയും സാധനങ്ങളാണ് നമുക്ക് മൈലാഞ്ചി ഉണ്ടാക്കാൻ വേണ്ടി ആവശ്യമുള്ളത്. അപ്പോൾ രണ്ടച്ച് ശർക്കര ഞാൻ ഇടിച്ചെടുത്തിട്ടുണ്ട്. ഗ്രേറ്റ് ചെയ്യുക, എന്ത് വേണമെങ്കിലും ചെയ്യാം. പിന്നെ ഒരു നാല് ടേബിൾ സ്പൂണ് ചായപ്പൊടി, മൂന്ന് ടേബിൾ സ്പൂണ് പഞ്ചസാരം കൂടിയിട്ട് മിക്സാക്കി എടുക്കാം. നല്ല രീതിയിൽ തന്നെ മിക്സാക്കി എടുക്കണം. എന്നിട്ട് ഇതേപോലത്തെ ടിന്നോ അല്ലെങ്കിൽ ഉപയോഗിക്കാത്ത പാത്രം ഉണ്ടെങ്കിൽ അതോ എടുക്കാം. എന്നിട്ട് അതിൻ്റെ സൈഡിലായിട്ട് നമുക്കിത് ചുറ്റുഭാഗം വെച്ച് കൊടുക്കാം, റൗണ്ടിലായിട്ട്. നടുവിലൊരു ഗ്ലാസ് വെക്കണ ഒരു ഗ്യാപ്പ് ഇട്ടിട്ട്. അപ്പോൾ ഇതിവിടെ ചുറ്റുഭാഗം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നടുവിലേക്ക് വന്നിട്ടുള്ളതൊക്കെ നമുക്ക് ഒരു സ്പൂൺ കൊണ്ട് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള കറുവാമ്പൂവ് ചുറ്റുഭാഗത്തുമായിട്ട് ഇട്ട് കൊടുക്കാം. ഈ കറുവാമ്പൂവ് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ മൈലാഞ്ചിക്ക് നല്ല ഡാർക്ക് കളറുണ്ടാവും. അപ്പോൾ നമ്മുടെ കറുവാമ്പൂവ് ഇവിടെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നടുവിലേക്ക് വന്നിട്ടുള്ളതൊക്കെ ടീസ്പൂണായിട്ട് മാറ്റി കൊടുക്കാം. ഗ്ലാസ് വെക്കേണ്ട ഒരു ഗ്യാപ്പ് മാത്രം മതി. ഇനി ഇതിൻ്റെ നടുവിലായി നമുക്ക് ഒരു ഗ്ലാസ് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് വേണം നമുക്ക് നല്ല ആവിയൊന്നും പറക്കാത്ത രീതിയിൽ ഒരു പാത്രത്തിൽ വെള്ളമാക്കി വെച്ച് കൊടുക്കണം. പുറത്തേക്ക് ആവിയൊന്നും പോവരുത്. എന്നിട്ട് ലോ ഫ്ലെയിമിൽ ഗ്യാസ് അടുപ്പുമ്മൽ ഒരു മുപ്പത് മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൈലാഞ്ചി റെഡിയായി കിട്ടും. ഇപ്പം നമ്മുടെ മൈലാഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ അതാ നമ്മുടെ ഈ ഗ്ലാസ്സിൽ വന്നിട്ടുള്ള ഈ വെള്ളമാണ് നമ്മൾ മൈലാഞ്ചിക്ക് വേണ്ടി ഉപയോഗിക്കുക. അപ്പോൾ അത്യാവശ്യം തന്നെ നമുക്ക് മൈലാഞ്ചിയുടെ വെള്ളം കിട്ടിയിട്ടുണ്ട്. ഇനി ഇതായിട്ട് നമുക്ക് മൈലാഞ്ചി ഉണ്ടാക്കാം. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് രണ്ട് ടീസ്പൂണ് മൈദ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഈ മൈലാഞ്ചി വെള്ളം ഒഴിച്ച് മിക്സാക്കിയിട്ട് ഒരു പേസ്റ്റ് പരുവത്തിലാക്കിയെടുക്കണം. എന്നിട്ട് അതാണ് നമ്മുടെ നഖത്തിന്മേലിടുക.
അപ്പം ഞാനിതിവിടെ പേസ്റ്റ് രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതാണ് നമുക്ക് നഖത്തിന്മേൽ ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ നഖത്തിന്മേൽ ഇട്ട് പിറ്റേ ദിവസമാണ് ഇത് കഴുകി കളയേണ്ടത്. അപ്പം നന്നായി നല്ല ഡാർക്ക് കളറിലായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഈ പെരുന്നാളിന് എല്ലാവരും ഈ മൈലാഞ്ചി ഉണ്ടാക്കിയിട്ട് ഇട്ട് നോക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.